Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy യുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. അപ്പോൾ വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ജൂലൈ ഇരുപത്തിയെട്ടിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ജൂലൈ ഇരുപത്തിയെട്ടിന്റെ പ്രത്യേകത എന്താണ്? ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എന്താണ് ജൂലൈ ഇരുപത്തിയെട്ടിന്റെ പ്രത്യേകത? എന്താണ്? ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമാണ് ജൂലൈ ഇരുപത്തിയെട്ട്. ഇനി എന്തുകൊണ്ടാണ് ജൂലൈ ഇരുപത്തിയെട്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ഗുരുതരമായ കരൾ രോഗത്തിനും ക്യാൻസറിനും കാരണമാവുന്ന കരൾ രോഗമായ ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയെട്ട് എന്നാണ് ജൂലൈ ഇരുപത്തിയെട്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ആചരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. It's time for action. എന്താണ് it's time for action? എന്താണ് it's time for action എന്നുള്ളതാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ എന്താണ് പ്രത്യേകത? ജൂലൈ ഇരുപത്തിയെട്ടിന്റെ പ്രത്യേകത എന്താണ്? ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് ഹെപ്പറ്റൈറ്റിസ് രോഗത്തിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ദിനം ജൂലൈ ഇരുപത്തിയെട്ടിന് നമ്മൾ ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. It's time for action എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു ദിനത്തിന്റെ പ്രമേയം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഒരു വേദിയാണ്. കോഴിക്കോടാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. മലബാർ റിവർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എന്താണ് മലബാർ റിവർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത് എവിടെ വെച്ചാണ്? എവിടെയാണ്? കോഴിക്കോട് വെച്ചാണ്. കോഴിക്കോട് വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലബാർ റിവർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലബാർ റിവർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ എന്താണ് ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ് എന്താണ് മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, കേരളത്തിൽ സൂക്കം സഫാരി പാർക്ക് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. എന്താണ് പ്രത്യേകത? എന്താണ് കേരളത്തിലെ കേരളത്തിൽ നിലവിൽ വരുന്ന എന്താണ് സൂക്കം സൂക്കം സഫാരി പാർക്കാണ്. എവിടെയാണ് സ്ഥാപിതമാവുന്നത്? കണ്ണൂരിലെ കണ്ണൂരിലെ തളിപ്പറമ്പിലാണ്. എന്താണ് കണ്ണൂരിലെ തളിപ്പറമ്പിലാണ് ഇങ്ങനെ ഒരു സഫാരി പാർക്ക് വരുന്നത്. അപ്പോൾ ഇത് വെറും ഒരു സഫാരി പാർക്കല്ല. എന്താണ് പ്രത്യേകത? സൂക്കം സഫാരി പാർക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കണ്ണൂരിലെ കണ്ണൂരിലെ തളിപ്പറമ്പിലാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സഫാരി പാർക്ക് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഈ ഒരു പാർക്കിലുള്ള മറ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഓർത്തു വെക്കുക. എന്താണ്? മഴവെള്ള സംഭരണിയും അതേപോലെ ബൊട്ടാണിക്കൽ ഗാർഡനും പ്രകൃതി ചരിത്ര മ്യൂസിയവും ഉൾപ്പെടുന്നതാണ് ഈ ഒരു ഈ ഒരു സഫാരി പാർക്ക് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, കേരളത്തിൽ സൂക്കം സഫാരി പാർക്ക് സ്ഥാപിതമാവുന്നത് എവിടെയാണ്? കണ്ണൂരിലെ തളിപ്പറമ്പിലാണ്.
വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? കൊച്ചിയിലാണ്. എറണാകുളത്തെ കൊച്ചിയിൽ വെച്ചാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സ് വേദിയാവുന്നത്. അപ്പോൾ എന്താണ് കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്ന് നമുക്കറിയാം. എന്താണ്? സംസ്ഥാന സംസ്ഥാന സ്കൂൾ കായികമേളയാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയാണ്. ഇനി എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? കൊച്ചിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന കേരള സ്കൂൾ ഒളിമ്പിക്സിനെ അറിയപ്പെടുന്ന പേര് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? Kerala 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 school Olympics Kerala school Olympics Kerala school Olympics Kerala school Olympics Kochi twenty four എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? Kerala school Olympics Kochi twenty four എന്നാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു കായികമേള അറിയപ്പെടുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? കൊച്ചിയാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയാണ് എന്തെന്നറിയപ്പെടുന്നത്? കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നടക്കുന്നത് കൊച്ചിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഈ ഒരു കായികമേളക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? Kerala school Olympics Kochi twenty four എന്നുള്ളതാണ്. അപ്പോൾ ഒളിമ്പിക്സിന്റെ മാതൃകയിൽ ഒളിമ്പിക്സിന്റെ മാതൃകയിൽ എന്താണ് സംസ്ഥാന സ്കൂൾ കായികമേള നടത്തപ്പെടുന്നതാണ് ഈ ഒരു രീതി എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ രാജ്യാന്തര യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള സംവിധാനം ആരംഭിക്കുന്ന വിമാനത്താവളം ഏതെന്നാണ്? ഏത് വിമാനത്താവളത്തിലാണ്? കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളത്തിലാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ തന്നെ യാത്രക്കാർക്ക്, രാജ്യാന്തര യാത്രക്കാർക്ക് അവരുടെ ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കാനുള്ള ഒരു സംവിധാനമാണ് ആരംഭിക്കുന്നത്. ഇനി എന്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ fast track immigration trusted travellers പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനം ആരംഭിക്കുന്ന ആരംഭിക്കുന്ന വിമാനത്താവളം ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് തെലങ്കാന സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. സ്വാസ്ഥ്യ നഗരം പദ്ധതിക്ക് കീഴിൽ ക്ഷയരോഗ വിമുക്ത മുനിസിപ്പാലിറ്റികൾക്കായി സവിശേഷ മാതൃക പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? തെലങ്കാനയാണ്. തെലങ്കാനയാണ് ഇങ്ങനെ ഒരു മാതൃക പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് സ്വാസ്ഥ്യ എന്താണെന്ന് ഓർത്തു വെക്കുക. സ്വാസ്ഥ്യ നഗരം പദ്ധതിക്ക് കീഴിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ക്ഷയരോഗ വിമുക്ത മുനിസിപ്പാലിറ്റികൾക്കായി സവിശേഷ മാതൃകയാണ് പുറത്തിറക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മാതൃക പുറത്തിറക്കുന്നതെന്ന് നമുക്ക് ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. എന്താണ്? ക്ഷയരോഗം, ക്ഷയരോഗികളുടെ എണ്ണം കുറയ്ക്കുന്നതിനും ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട മരണനിരക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ് തെലങ്കാന ഇങ്ങനെയൊരു മാതൃക, ഇങ്ങനെ ഒരു സവിശേഷ മാതൃക പുറത്തിറക്കുന്നത്. അപ്പോൾ മൂന്ന് വർഷത്തേക്കാണ് ഈ ഒരു മാതൃക നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. സ്വാസ്ഥ്യ നഗരം പദ്ധതിക്ക് കീഴിൽ ക്ഷയരോഗ വിമുക്ത മുനിസിപ്പാലിറ്റികൾക്കായി സവിശേഷ മാതൃക പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. അടുത്തത് ഒരു പദ്ധതിയെക്കുറിച്ചുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരെന്താണെന്ന് നോക്കാം. എൻ പി എസ് എന്താണ്? എൻ പി എസ് വാത്സല്യ എന്നുള്ള പദ്ധതിയാണ്. എന്താണ്? എൻ പി എസ് വാത്സല്യ എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോഴേ അറിയാം എന്താണ് വാത്സല്യമുണ്ടല്ലേ, ഇതിലൊരു വാത്സല്യമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എൻ പി എസ് വാത്സല്യ എന്നുള്ള പദ്ധതി? കുട്ടികളുടെ ഭാവി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാക്കുന്ന പദ്ധതിയാണ് എന്ത്? എൻ പി എസ് വാത്സല്യ എന്നുള്ള പദ്ധതി. അപ്പോൾ കുട്ടികളുടെ മാതാപിതാക്കൾക്കും അതേപോലെ രക്ഷിതാക്കൾക്കോ എന്താണ് അവരുടെ പേരിൽ, കുട്ടികളുടെ പേരിൽ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ N P S Vatsalya Yojana account തുടങ്ങാവുന്നതാണ്. അതിലേക്ക് ചെറിയ നിക്ഷേപങ്ങൾ അവർക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം, അതായത് കുട്ടികൾക്ക് പ്രായപൂർത്തി ആയതിനു ശേഷം എൻ പി എസ് വാത്സല്യ എന്നുള്ള ആ ഒരു അക്കൗണ്ട് എങ്ങനെയായിട്ട് മാറും? എൻ പി എസ് പ്ലാൻ എന്ന രീതിയിൽ മാറും. അപ്പോൾ അവരുടെ കീഴിൽ അവർക്ക് എന്താണ് കുട്ടികൾക്ക് ചെറിയൊരു സാമ്പത്തികം ഉണ്ടാകുന്നത് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? എൻ പി എസ് വാത്സല്യ എന്നുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. കുട്ടികളുടെ ഭാവി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ഈ ഒരു പദ്ധതി വഴി കുട്ടികളുടെ പാരൻസിനോ രക്ഷകർത്താക്കൾക്കോ എന്താണ് കുട്ടികളുടെ പേരിൽ എൻ പി എസ് വാത്സല്യ യോജന എന്നുള്ള അക്കൗണ്ട് തുടങ്ങി ചെറിയ നിക്ഷേപങ്ങൾ നടത്തി വരാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഈ ഒരു പദ്ധതി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റിന്റെ അപ്ഡേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ട അസമിൽ നിന്നുള്ള ചരിത്ര സ്മാരകം ഏതെന്നാണ്? ഏതാണ്? ചരൈദിയോ മൊയ്തം. എന്താണ്? ചരൈദിയോ മൊയ്തം എന്നുള്ള സ്മാരകമാണ്, ചരിത്ര സ്മാരകമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട അസമിൽ നിന്നുള്ള ചരിത്ര സ്മാരകമെന്ന്. അപ്പോൾ എന്താണ് ആ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലേക്ക് ഈ ഒരു ചരിത്ര സ്മാരകം ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണെന്ന് ഓർത്ത് വെക്കുക, ചരൈദിയോ മൊയ്തം എന്നുള്ള ചരിത്ര സ്മാരകമാണ്. അപ്പോൾ അസമിലാണെന്ന് നമ്മൾ പറഞ്ഞു. ഏത് സംസ്ഥാനത്താണ്? അസമിലാണ് എന്താണ് ചരൈദിയോ മൊയ്തം എന്നുള്ള ചരിത്ര സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇനി എന്താണ് ഈ ഒരു മൊയ്തം എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞതാണ്. എന്താണ്? അഹോം രാജാക്കന്മാരുടെ എന്താണ് ശ്മശാന സ്ഥലങ്ങളാണ് എന്തെന്ന് ഓർത്തു വെക്കുക, മൊയ്തം, ചരൈദിയോ മൊയ്തം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലേക്ക് ഉൾപ്പെട്ട അസമിൽ നിന്നുള്ള ചരിത്ര സ്മാരകം ഏതാണ്? ചരൈദിയോ മൊയ്തമാണ്. എന്താണ്? അഹോം രാജാക്കന്മാരുടെ എന്താണ് ശ്മശാന സ്ഥലങ്ങളാണ് ഇവ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക നാൽപ്പത്തി ആറാമത് സെഷൻ എന്തിന്റെയാണ്? യുനെസ്കോ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് എന്താണ് UNESCO World Heritage Committee meeting നാൽപ്പത്തി ആറാമത് സെഷൻ നടക്കുന്നത് എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ്, ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. I D S F F കെയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എവിടെയെന്നാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ I D S F F കെയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം.
International Documentary and Short Film Festival of Kerala എന്നുള്ളതാണ് I D S F F F കെയുടെ ഫുൾ ഫോം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് മന്ത്രി എം ബി രാജേഷ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഹ്രസ്വ രൂപത്തിലുള്ള ഉള്ളടക്കം നൽകുന്നതിന് ജിയോ സിനിമയുമായി പങ്കാളിയാവുന്നത് ആരെന്നാണ്? ആരാണ്? ഷെയർ ചാറ്റ് ആണ്. ഷെയർ ചാറ്റ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒളിമ്പിക്സിന്റെ ഒളിമ്പിക്സിന്റെ ഹ്രസ്വ രൂപത്തിലുള്ള ഉള്ളടക്കം നൽകുന്നതിനായിട്ട് ജിയോ സിനിമയുമായിട്ടാണ് എന്താണ് ജിയോ സിനിമയുമായിട്ടാണ് പങ്കാളിയാവുന്നത്. ആരാണ്? ഷെയർ ചാറ്റ് ആണ് ജിയോ സിനിമയുമായിട്ട് പങ്കാളിയാവുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. എൺപത്തിനാല് വർഷത്തിനിടയിലെ ഏറ്റവും ചൂടേറിയ ദിനമായി മാറിയത് ഏത് ദിവസമെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ ഇരുപത്തിരണ്ടാം തീയതിയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാണ്. എന്താണ്? എൺപത്തിനാല് വർഷത്തിനിടയിലെ ഏറ്റവും ഏറ്റവും ചൂടേറിയ ദിനമായി മാറിയത്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് ക്ലൈമറ്റ് ചേഞ്ച് സർവീസ് ആണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഈ ഒരു ദിവസത്തിൽ ആഗോള താപനില എത്രയാണ്, ആഗോള ശരാശരി താപനില എത്രയായിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പതിനേഴ് പോയിന്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എൺപത്തിനാല് വർഷത്തിനിടയിൽ ഏറ്റവും ചൂടേറിയ ദിനമായി മാറിയത് ഏത് ദിവസമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ എംപോക്സ് വേരിയന്റ് പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? കോംഗോയിലാണ്. ഏത് രോഗമാണെന്ന് ഓർത്തു വെക്കുക. എംപോക്സ് വേരിയന്റ് ആണ് പടർന്നു പിടിച്ചിരിക്കുന്നത്. അപ്പോൾ എംപോക്സ് വേരിയന്റ് പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യം ഏതാണ്? കോംഗോയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഡാർക്ക് ഓക്സിജൻ കണ്ടെത്തപ്പെട്ട സമുദ്രം ഏതെന്നാണ്? എവിടെയാണ്? പസഫിക് സമുദ്രത്തിലാണ്. എന്താണ് കണ്ടെത്തിയിരിക്കുന്നത്? ഡാർക്ക് ഓക്സിജൻ ആണ്. ഡാർക്ക് ഓക്സിജൻ ആണ് കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ശാസ്ത്രജ്ഞൻ ഇങ്ങനെ ഒരു ഓക്സിജൻ, അതായത് പസഫിക് സമുദ്രത്തിന്റെ ആഴക്കടലിൽ ഇങ്ങനെ ഒരു ഓക്സിജൻ, ഡാർക്ക് ഓക്സിജൻ, അതായത് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യമില്ലാതെ എങ്ങനെയാണ് ഈ ഒരു ഓക്സിജൻ രൂപപ്പെട്ടത് എന്നുള്ള ഗവേഷണത്തിലാണ് ശാസ്ത്രജ്ഞൻ. അപ്പോൾ എവിടെയാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കുക. എവിടെയാണ്? പസഫിക് സമുദ്രത്തിലാണ് ഇങ്ങനെ ഒരു, അതായത് ഡാർക്ക് ഓക്സിജൻ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ഡാർക്ക് ഓക്സിജൻ കണ്ടെത്തപ്പെട്ട സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രമാണ്. ഇനിയൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? അജിങ്ക്യ നായിക്കാണ്. ആരാണ്? അജിങ്ക്യ നായിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പത്താം ദേശീയ community radio award thematic award രണ്ടാം സ്ഥാനം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള റേഡിയോ സ്റ്റേഷൻ ഏതെന്നാണ്? ഏതാണ്? Radio Kochi ninety F M ആണ്. ഏതാണ്? Radio Kochi ninety F M ആണ് ഈ ഒരു അവാർഡ് നേടിയിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക. പത്താമത് പത്താമത് ദേശീയ കമ്മ്യൂണിറ്റി റേഡിയോ അവാർഡിൽ ഏത് വിഭാഗത്തിലാണ്? തീമാറ്റിക് അവാർഡിലാണ്. തീമാറ്റിക് അവാർഡ് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള റേഡിയോ സ്റ്റേഷനാണ് ഏത്? Radio Kochi ninety F M എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ radio Kochi ninety F M വഴി പ്രക്ഷേപണം ചെയ്ത നിറങ്ങൾ എന്താണ്? നിറങ്ങൾ എന്നുള്ള പ്രോഗ്രാമിനാണ്, നിറങ്ങൾ എന്നുള്ള പ്രോഗ്രാമിലൂടെയാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡാണ്. പത്താമത് ദേശീയ കമ്മ്യൂണിറ്റി റേഡിയോ അവാർഡിൽ തീമാറ്റിക് അവാർഡിലാണ്. തീമാറ്റിക് അവാർഡ് രണ്ടാം സ്ഥാനം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള റേഡിയോ സ്റ്റേഷനാണ് ഏത്? Radio Kochi ninety F M. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റൊട്ടാക്സ് ചാലഞ്ച് ഇന്റർനാഷണൽ ട്രോഫിയിൽ വിജയിച്ച ആദ്യ വനിതാ റേസർ ആരെന്നാണ്? ആരാണ്? അധിക മിറാണ്. ആരാണ്? അധിക മിറാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. റൊട്ടാക്സ് ചാലഞ്ച് ഇന്റർനാഷണൽ ട്രോഫിയിലാണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ച ആദ്യ ആദ്യ വനിതാ റേസറാണ് ആദ്യ വനിതാ റേസറാണ് ആര്? അധിക മിർ എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ ഇനി വരാനിരിക്കുന്ന പ്രധാന പരീക്ഷകൾ ഏതാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കണം. അപ്പോൾ ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായിട്ട് വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ village field assistant L G S എക്സാമുകളാണ് tenth qualification വരുന്നത്. അതേപോലെ പ്ലസ് ടു ലെവൽ വരുന്ന എക്സാമുകൾ C P O, C E O, fireman, beat forest officer എന്നിവയാണ്. അതേപോലെ ഡിഗ്രി ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat assistant, S I, S I inspector, teaching exams ആണ് എന്താണ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ വരുന്ന എക്സാമുകൾ. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും നിങ്ങളെ സഹായിക്കാനായി Talent Academy ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിനുമായിട്ട് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. മലബാർ റിവർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയായിരുന്നു? കോഴിക്കോടാണ്. കോഴിക്കോട് വെച്ചാണ് എന്താണ് മലബാർ റിവർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരളത്തിൽ സൂക്കം സഫാരി പാർക്ക് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? കണ്ണൂരിലെ തളിപ്പറമ്പിലാണ്. എന്താണ് കേരളത്തിലെ സൂക്കം എന്നാണ് ഓർത്തു വെക്കുക. കേരളത്തിൽ സൂക്കം സഫാരി പാർക്ക് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയെന്നാണ്? കൊച്ചിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. അപ്പോൾ എന്താണ് കേരള സംസ്ഥാന കായിക സ്കൂൾ കായികമേളയാണ് എന്തെന്നറിയപ്പെടുന്നത്? കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന് നൽകിയിരിക്കുന്ന പേര് എന്നാണ്? Kerala school Olympics Kochi twenty four എന്നുള്ളതാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്തായിരുന്നു? ആഭ്യന്തര മന്ത്രാലയത്തിന്റെ fast track immigration trust travellers പ്രോഗ്രാമിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ രാജ്യാന്തര യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള സംവിധാനം ആരംഭിക്കുന്ന വിമാനത്താവളം ഏതെന്നാണ്? ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിക്കുന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? തെലങ്കാന സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ്? സ്വാസ്ഥ്യ നഗരം പദ്ധതിക്ക് കീഴിൽ ക്ഷയരോഗ വിമുക്ത മുനിസിപ്പാലിറ്റികൾക്കായിട്ട് സവിശേഷ മാതൃക പുറത്തിറക്കുന്ന പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? തെലങ്കാനയാണ് ഇങ്ങനെ ഒരു സംവിധാനം പുറത്തിറക്കിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ക്ഷയരോഗ വിമുക്തത്തിന് വേണ്ടിയിട്ടാണ്. ക്ഷയരോഗ രോഗികളുടെ എണ്ണം കുറയ്ക്കുന്നതിനും അതേപോലെ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട മരണനിരക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു മാതൃക പുറത്തിറക്കുന്നത്. മൂന്ന് വർഷത്തേക്കാണ് ഈ ഒരു മാതൃക നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് കുട്ടികളുടെ ഭാവി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാക്കുന്ന പദ്ധതിയുടെ പേര് എന്തെന്നാണ്. എന്താണ്? എൻ പി എസ് വാത്സല്യ. എന്താണ്? എൻ പി എസ് വാത്സല്യ എന്നുള്ള പദ്ധതിയാണ്. കുട്ടികളുടെ പാരൻസിനോ രക്ഷകർത്താക്കൾക്കോ ആ കുട്ടികളുടെ പേരിൽ എന്താണ് എൻ പി എസ് വാത്സല്യ യോജന എന്നുള്ള അക്കൗണ്ട് തുടങ്ങി ചെറിയ നിക്ഷേപങ്ങൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നീട് അവർക്ക് പ്രായപൂർത്തിയായതിനു ശേഷം ഈ ഒരു അക്കൗണ്ട് എന്താണ് എൻ പി എസ് പ്ലാൻ എന്ന രീതിയിൽ മാറുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ട അസമിൽ നിന്നുള്ള ചരിത്ര സ്മാരകം ഏതെന്നാണ്? ഏതാണ്? ചരൈദിയോ മൊയ്തം എന്നുള്ള ചരിത്ര സ്മാരകമാണ്. അപ്പോൾ എന്താണ് ചരൈദിയോ മൊയ്തം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? അഹോം രാജാക്കന്മാരുടെ ശ്മശാന സ്ഥലങ്ങളാണിവ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ world UNESCO world heritage committee committee മീറ്റിംഗിന്റെ നാൽപ്പത്തി ആറാമത് സെഷൻ നടക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? I D S F F കെയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇനി എന്താണ് I D S F F കെയുടെ ഫുൾ ഫോം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. International documentary and short film festival of Kerala എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഹ്രസ്വ രൂപത്തിലുള്ള ഉള്ളടക്കം നൽകുന്നതിന് ജിയോ സിനിമയുമായി പങ്കാളിയാവുന്നത് ഷെയർ ചാറ്റ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ എംപോക്സ് വേരിയന്റ് പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യം ഏതാണ്? കോംഗോയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ ഡാർക്ക് ഓക്സിജൻ കണ്ടെത്തപ്പെട്ട സമുദ്രം ഏതാണെന്നാണ്. ഏതിലാണ്? പസഫിക് സമുദ്രത്തിലാണ്. എന്താണ്? പസഫിക് സമുദ്രത്തിലാണ് ഡാർക്ക് ഓക്സിജൻ അടുത്തിടെ കണ്ടെത്തപ്പെട്ടത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? അജിങ്ക്യ നായിക്കാണ്. ആരാണ്? അജിങ്ക്യ നായിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. പത്താമത് പത്താമത് ദേശീയ കമ്മ്യൂണിറ്റി റേഡിയോ അവാർഡിൽ തീമാറ്റിക് അവാർഡിൽ എന്താണ് തീമാറ്റിക് അവാർഡിൽ രണ്ടാം തീമാറ്റിക് അവാർഡിൽ രണ്ടാം സ്ഥാനം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള റേഡിയോ സ്റ്റേഷൻ ഏതാണ്? Radio Kochi ninety F M ആണ്. അപ്പോൾ radio Kochi ninety F M വഴി പ്രക്ഷേപണം ചെയ്ത നിറങ്ങൾ ഏതാണെന്ന് ഓർത്തു വെക്കുക. നിറങ്ങൾ നിറങ്ങൾ എന്ന പ്രോഗ്രാമിലൂടെയാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ്? Rotax challenge. Rotax challenge international ട്രോഫിയിൽ വിജയിച്ച ആദ്യ ആദ്യ വനിതാ റേസർ ആരെന്നാണ്? ആരാണ്? അധിക മിറാണ്. ആരാണ്? അധിക മിറാണ് ഈ ഒരു മത്സരത്തിൽ ജയിച്ച ആദ്യ വനിതാ റേസർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്.
I F F ഐയുടെ അമ്പത്തി അഞ്ച് അമ്പത്തി ആറ് പതിപ്പുകളുടെ ഫെസ്റ്റിവൽ ഡയറക്ടറായി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Anurag Kashyap, option B Ayan Mukherjee, option C Shekhar Kapur, option D Abhishek Sharma. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Haritha Savitri, option B Kalpetta Narayanan, option C N Rajan, option D Girish P C Palam. അപ്പോൾ ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ആരോഗ്യ സംരക്ഷണത്തിനുതകുന്ന പ്രകൃതിദത്ത പോഷകങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാൻ Centre for Excellence in Nutraceuticals സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Kollam, option B Kozhikode, option C Ernakulam, option D Thiruvananthapuram. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. തിരുവനന്തപുരത്താണ് ഇങ്ങനെയൊരു, അതായത് Centre for Excellence in Nutraceuticals സ്ഥാപിതമാവുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A P C Balakrishna Menon, option B N Anilkumar, option C K Sreedharan, option D C Kuriakose. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ബി ആണ് ശരിയുത്തരം. ആരാണ്? എൻ അനിൽകുമാർ ആണ്. എൻ അനിൽകുമാർ ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.